നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ബാർബഡോസിലെ വെസ്റ്റ് ഇൻഡീസും ഓസ്ട്രേലിയയും തമ്മിലുള്ള ഒന്നാം ടെസ്റ്റ് മത്സരത്തിൻ്റെ ആദ്യ ദിവസം വല്ലാത്തൊരു ദിവസമായിരുന്നു. 14 വിക്കറ്റുകളാണ് വീണത്. ഓസ്ട്രേലിയയെ എറിഞ്ഞിട്ട് വെസ്റ്റ് ഇൻഡീസ്, തിരിച്ചടിച്ചു ഓസ്ട്രേലിയ. തീർച്ചയായിട്ടും ഈ 3 ടെസ്റ്റ് മത്സരങ്ങളുടെ പരമ്പരയിലെ ആദ്യ ടെസ്റ്റ് ആദ്യ ദിവസം തന്നെ ആവേശകരമായിട്ട് മാറുന്ന കാഴ്ചയാണ് കെൻസിങ്ടൺ ഓവലിൽ നമ്മൾ കണ്ടത്. ആദ്യം ബാറ്റ് ചെയ്ത ഓസ്ട്രേലിയ 180 റൺസിന് ഓൾ ഔട്ടായി. ഒരു ഘട്ടത്തിൽ അവർ അതിവേഗത്തിൽ വിക്കറ്റുകൾ വീണ് തകരുന്നതാണ് നമ്മൾ കണ്ടിരുന്നത്. തുടക്കത്തിൽ 22 റൺസ് ആകുമ്പോഴേക്കും അവരുടെ 3 വിക്കറ്റുകൾ വീണിരുന്നു. ഷമർ ജോസഫ് ഏൽപ്പിച്ച പ്രഹരം. അതോടൊപ്പം തന്നെ പിന്നാലെ 5 വിക്കറ്റുകളുമായിട്ട് ജെയ്ഡൻ സീൽസും മികച്ച പ്രകടനം നടത്തിയപ്പോൾ ഓസ്ട്രേലിയ 180-ന് ഓൾ ഔട്ട് ആവുകയായിരുന്നു. ഓസ്ട്രേലിയയുടെ ഓപ്പണർമാരുടെ പ്രകടനം നോക്കുക. Konstas വെറും 3 റൺസുമായിട്ട് മടങ്ങി. അവിടെയാണ് ആദ്യ പ്രഹരം അവർക്ക് ലഭിക്കുന്നത്. 8 റൺസായിരുന്നു അപ്പോൾ സ്കോർ ബോർഡിലുണ്ടായിരുന്നത്. Usman Khawaja 47 റൺസാണ് അടിച്ചത്. Cameron Green 3 runs, Inglis 5 runs. Travis ഹെഡും ഖോജയും ചേർന്നാണ് യഥാർത്ഥത്തിൽ അവരെ ഒന്ന് രക്ഷപ്പെടുത്തിയെടുത്തത്. Travis Head 59 റൺസ് അടിച്ചു. 78 പന്തിൽ നിന്ന് 59 റൺസ് അടിച്ചു. വെബ്സ്റ്റർ 11 റൺസുമായിട്ട് പോയി. Carey 8 runs. Pat Cummins 28 റൺസിൻ്റെ പ്രധാനപ്പെട്ട സംഭാവന നൽകി. അദ്ദേഹം 18 പന്തിൽ നിന്ന് 3 ഫോറും 1 സിക്സും അടക്കമാണ് 28 റൺസ് അടിച്ചത്. സ്റ്റാർക്ക് ഡക്കായി. ലിയോൺ 9 റൺസുമായിട്ട് പുറത്താകുന്നു. Hazel Wood 4 റൺസാണ് അടിച്ചത്. 5 വിക്കറ്റുമായിട്ട് സീൽസും 4 വിക്കറ്റുമായിട്ട് ഷാമർ ജോസഫും മികച്ച പ്രകടനം നടത്തി. ഗ്രീവ്സ് ഒരു വിക്കറ്റ് നേടി. അങ്ങനെ 180 റൺസിന് ഓസ്ട്രേലിയ ഓൾ ഔട്ടാക്കി ടെസ്റ്റിൽ മേൽക്കൈ ലഭിച്ചു എന്ന വിശ്വാസത്തിലിറങ്ങിയ വെസ്റ്റ് ഇൻഡീസിന് പണി കൊടുത്തു ഓസ്ട്രേലിയ. അവരുടെ 4 വിക്കറ്റുകൾ പിഴുതെടുത്തിട്ടുണ്ട്. 57-ന് 4 എന്ന നിലയിലാണ് സ്റ്റംസിന്റെ സമയത്ത് വെസ്റ്റ് ഇൻഡീസ് ഉള്ളത്. 123 റൺസ് സ്റ്റിൽ അവർ ട്രെയിലിംഗ് ആണ് എന്നർത്ഥം. ബ്രേത്ത്വേറ്റ് 4 റൺസുമായിട്ട് പോയി. ക്യാമ്പൽ എടുത്ത് 7 റൺസ്, കാർട്ടി 20 റൺസ്, കിങ് 23 റൺസ് അടിച്ചു. വെഴിക്കാനാണെങ്കിൽ ഡെക്കായിട്ട് മടങ്ങിപ്പോയി. ക്രീസിലിപ്പം ചെയ്സ് 1 റൺസുമായിട്ട് ക്രീസിൽ നിൽക്കുന്നു. ഇതാണ് ഇപ്പോഴത്തെ അവരുടെ ഒരു അവസ്ഥ. ഏതായാലും ഇതിന് ചുക്കാൻ പിടിച്ചത് ഓസ്ട്രേലിയയുടെ പേസ് ബോളിംഗ് ട്രയോ തന്നെയാണ്. സ്റ്റാർക്ക് 2 വിക്കറ്റ് എടുത്തപ്പോൾ ഹേസൽവുഡും കമ്മിൻസും ഓരോ വിക്കറ്റുകളും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ബാക്കി കാര്യങ്ങൾ കാണാം. ഒരു വല്ലാത്തൊരു ടെസ്റ്റ് മത്സരമാണ്. വിക്കറ്റുകൾ തുരുതുര കൊഴിഞ്ഞു വീഴുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.